വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് മാനികാവ് സ്വയംഭൂ ശിവക്ഷേത്രം.
ക്ഷേത്രത്തിന് 6000 വർഷം പഴക്കമുണ്ട്.
മഹാമുനിമാരുടെ തപസ്സുകൊണ്ട് സന്തുഷ്ടനായ മഹാദേവൻ കൊടുംവനമായിരുന്ന ഇവിടം സ്വയംഭൂവായി എന്നാണ് ഐതിഹ്യം. മുനിമാർ അധിവസിച്ചിരുന്ന ഇവിടം മഹാമുനിക്കാവ് എന്ന പേരാണ് പിന്നീട് ലോപിച്ച് മാനികാവായത് എന്ന് പറയപ്പെടുന്നു. ആയിരക്കണക്കിന് വർഷം മുന്നേ ആദിവാസി വിഭാഗക്കാർ കാലികളെ മേയ്ക്കാൻ വനത്തിൽ പോയിരുന്നു. കാലികളിൽ നിന്ന് ഒരു പശു മാത്രം ഉച്ചസമയമാകുമ്പോൾ ഉൾക്കാട്ടിലേക്ക് ഓടിമറയുകയും കുറച്ചു സമയം കഴിഞ്ഞ് തിരികെയെത്തുകയും ചെയ്തു പോന്നു. പശു നിത്യവും ഓടിമറയുന്നത് എവിടേക്ക് എന്നറിയുവാൻ അവർ ഒരിക്കൽ പശുവിനെ പിന്തുടർന്നു.
ഉൾക്കാട്ടിനുള്ളിലെ ഒരു ശിലയിലേക്ക് പശു പാൽ ചുരത്തുന്ന അതിശയകരമായ കാഴ്ചയാണ് അവർക്ക് കാണുവാൻ സാധിച്ചത്.
തുടർന്ന് അവർ നാടുവാഴികളെ വിവരമറിയിക്കുകയും തുടർന്ന് ദേവപ്രശ്നം നടത്തുകയും ചെയ്തു. ദേവപ്രശ്നത്തിൽ അത് സ്വയംഭൂ ശിവചൈതന്യമാണെന്ന് തെളിഞ്ഞു. ഉടനെ അവിടെ ക്ഷേത്രം പണിത് അവിടെ അഭിഷേകവും പൂജകളും ആരംഭിക്കണം എന്ന് പ്രശ്നവിധിയിൽ തെളിഞ്ഞു. പ്രകൃതിയിലേക്ക് മഴയായി പെയ്ത് ഇറങ്ങുന്ന ജലം മലമടക്കുകളിൽ നിന്ന് ഒഴുകി സദാസമയം ഭഗവാന് അഭിഷേകം ചെയ്യുന്നു.
ശ്രീ മഹാഗണപതി, ശ്രീ ധർമ്മശാസ്താവ്, ശ്രീ മഹാവിഷ്ണു, ശ്രീ ഭഗവതി, ശ്രീ ആര്യവല്ലി, ശ്രീ തലച്ചില്യൻ, ശ്രീ പൂതാടി ദൈവം, ശ്രീ ഗുളികൻ, ശ്രീ രക്ഷസ്, ശ്രീ നാഗം എന്നിവരാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകൾ.
രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ദർശന സമയം. ശനി ഞായർ ദിവസങ്ങളിൽ പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട് എന്നിവ ഉണ്ടാകും. അന്നദാനം ഭഗവാന് പ്രിയപ്പെട്ടതാണെന്ന് ക്ഷേത്രത്തിൽ നടന്ന പ്രശ്നവിധിയിൽ തെളിഞ്ഞിട്ടുണ്ട്.
കൂവളമാല, നെയ്വിളക്ക്, ധാര, നാഗപൂജ എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകൾ.
ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങൾ നോക്കാം. ശിവരാത്രി 3 ദിവസങ്ങളിൽ വളരെ ഭംഗിയായി ആഘോഷിക്കപ്പെടുന്നു. പ്രതിഷ്ഠാദിനം, കുംഭത്തിലെ തിരുവാതിര നക്ഷത്രത്തിൽ മഹാരുദ്രാഭിഷേകം എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ ദിവസങ്ങൾ. വെള്ളംകൊല്ലി, വലിയ കൊല്ലി, ഐനിപ്പുര, ചുക്കോലക്കുടി, രാരോത്ത് ചെട്ടി എന്നീ ആദിവാസി കുടുംബക്കാരാണ് ക്ഷേത്രസ്ഥാനികർ. ക്ഷേത്രത്തിലേക്ക് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ എത്താറുണ്ട് എന്നതിൽ നിന്ന് ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി നമുക്ക് മനസ്സിലാക്കാവുന്നതുമാണ്. ഭാരതത്തിലെ തന്നെ സുപ്രധാന സ്വയംഭൂ ശിവലിംഗമാണ് മാനികാവ് ശിവക്ഷേത്രത്തിലേതെന്ന് ഹരിദ്വാറിലെയും ഹിമാലയത്തിലെയും സന്യാസിമാർ പറഞ്ഞിട്ടുണ്ട്.